ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു മണി ബോക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പണ്ട് കുടുക്ക എന്നൊക്കെ പറയും, പല ഷേപ്പിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് വുഡിലാണ് തീർത്തിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കുറേ എമൗണ്ട് എഴുതിയിട്ടുണ്ട്. അൻപത് തൊട്ട് ഒരു അഞ്ഞൂറ് വരെ എമൗണ്ട് എഴുതിയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഡേ ഇപ്പം അൻപത് രൂപയാണ് ഇതിനകത്ത് ഇടുന്നതെങ്കിൽ ആ അൻപത് നമ്മളങ്ങോട്ട് വെട്ടണം. അങ്ങനെ വെട്ടി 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 നമ്മൾ ഈ ഒരു ഫുൾ കോളം വെട്ടുമ്പം നമുക്ക് അതിനകത്ത് അൻപതിനായിരം രൂപയാണ് നമുക്ക് കിട്ടുന്നത്. Small amount become big savings. അപ്പോൾ ചെറിയ എമൗണ്ടുകൾ ഇട്ടിട്ട് നമുക്ക് വലിയൊരു സേവിങ്സ് എടുക്കാം. അപ്പോൾ നമുക്ക് ചിങ്ങം ഒന്നല്ലേ വരണത്, ഒന്നാം തീയതി തൊട്ട് തന്നെ നമ്മുടെ മക്കൾക്ക് ഇതൊരെണ്ണം മേടിച്ചു കൊടുത്താൽ അവരുടെ കയ്യിലുള്ള ചെറിയ ചെറിയ എമൗണ്ട് കൂട്ടി വെച്ചിട്ട് നമുക്കിതിനകത്ത് ഒരു അൻപതിനായിരം രൂപയോളം നമുക്ക് വിഡ്രോ ചെയ്യാം ഈ ബോക്സിനകത്ത് കറക്റ്റായിട്ട് ഇട്ടാൽ. ഇതിൽ ക്യാഷ് ഇടാനായിട്ടുള്ളൊരു ഹോള് വരുന്നുണ്ട്. പിന്നെ നമുക്ക് നോട്ട് ചുരുട്ടിയായിട്ടുണ്ടെങ്കിൽ ആ ചുരുട്ടി ഇടാനായിട്ടുള്ളൊരു ഹോള് വരുന്നുണ്ട്. പിന്നെ ഫുള്ള് വുഡിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡിലായിട്ട് സ്ക്രൂ കൊണ്ട് ടൈറ്റ് ചെയ്തിട്ട് ഒരു ഹോളുണ്ട്. നമുക്കിത് എടുക്കണമെന്ന് തോന്നിയാൽ നമ്മൾ ആ സ്ക്രൂ ലൂസാക്കിയിട്ട് ഓപ്പൺ ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. നല്ല ഭംഗിയാണിത് കാണാനായിട്ടും. പിന്നെ നമ്മുടെ മക്കൾക്കൊരു സമ്പാദ്യശീലം ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണല്ലോ. അപ്പം നമ്മുടെ മക്കൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ബോക്സ് വേണ്ടവർ നമ്മുടെ ചാനലിലൊന്ന് മെസ്സേജ് ഇട്ടേച്ചാലും മതിയേ. അതുപോലെ റേറ്റ് അറിയേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ റേറ്റ് പറഞ്ഞു തരാം. കൊറിയർ സൗകര്യം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വേഗം പർച്ചേസ് ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. Thank you.